വേദാരണ്യത്തുനിന്ന് ഒരു 4 കിലോമീറ്റർ ഇപ്പുറം വയലോരം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. നമ്മുടെ ഗ്രാമത്തിൽ തന്നെയാണ്, എരവിമംഗലം ഗ്രാമത്തിലാണ്. നല്ല രസമുള്ളൊരു സ്ഥലം ഇത്. നമ്മുടെ മുനിസിപ്പാലിറ്റി ഇങ്ങനെ ആക്കിയെടുത്തത് ഒരു ചെറിയൊരു വയലിനെ അതിമനോഹരമാക്കിയിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. വൈകുന്നേരം ആൾക്കാരൊക്കെ വന്നിവിടെ ചെറുതായിട്ട് ചായയൊക്കെ കുടിക്കുന്നു, നടക്കുന്നു. നല്ല രസമുണ്ട്. വൈകുന്നേരവും നല്ല രസമുണ്ട് എന്ന് പറഞ്ഞു. കുഞ്ഞുമണി എങ്ങനെയുണ്ട് വയലോരം? കുഞ്ഞുമണി പരിപ്പ് വട കഴിക്കാട്ടോ. ഓ, ഇവിടെ എക്സസൈസ് ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളെന്നും വരുവോ ഇവിടെ? എന്നും വരുവോ?
ഞാനാ തോന്നിയോ?
ഇടയ്ക്ക് വരുവോ? ആണോ? ഇഷ്ടാണോ അവിടെ? നല്ല രസമുണ്ട്. എന്തായാലും വൈകുന്നേരം ഒക്കെ വന്നിരിക്കാൻ പറ്റിയ സ്ഥലമാണ്. വേദാരണ്യത്തിന്റെ അടുത്താണ് കേട്ടോ. ഇവിടെയൊക്കെ ഉണ്ട് ഇതേപോലെ നടക്കാൻ നല്ല രസമുണ്ട്. മുത്തശ്ശിയും അക്കുട്ടിയും കൂടെ ദാ നടക്കണം അല്ലേ? എല്ലാരും നടക്കണം. അമ്മയും കുഞ്ഞണിയും നടക്കാണ്. കുഞ്ഞണി നടക്കണം അല്ലേ? അല്ലേ രസല്ലേ കുഞ്ഞുമണി? ഇറങ്ങി നടക്കൂ, എന്നാലേ അമ്മ വീഡിയോ എടുക്കുള്ളൂ. കൊളണ്ടാ? ദാ കൊളണ്ടാ? ഇത് കൊളല്ല, പാടം. നീ ഇതാണ് തോട്. എന്താണ് തോട്? തോട്, പാടം. ഏത് പാടം?
പാടം കുളമല്ല, പാടം എന്നാ അതിന് പറയാ. ഇവിടെയാണ് നമ്മള് ഊണ് കഴിക്കില്ലേ, ചോറ്, നെല്ല്, നെല്ലൊക്കെ ഉണ്ടാക്കണ സ്ഥലം. അതാ കണ്ടുവാ, ഇതാ നെല്ലുണ്ടാക്കണു. നോക്ക് കണ്ടോ, ഈ പച്ച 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 ഇതുണ്ടോ ഇവിടെ? ഇത് നെല്ലാണേ. ഇത് വളർന്ന് വലുതായിട്ടാണ് കുഞ്ഞുമണി മമ്മ കഴിക്കില്ലേ, അത് ആവാ ചോറൊക്കെ ആയി വരിക കേട്ടാ. കുന്തം എന്ത്
ഗുണ്ടം ഗുണ്ടം കൂടിച്ചാലോ.
എന്താ കുഞ്ഞുമണി? തോട്. എന്താ അത്?
തോട്.